നമസ്കാരം. വ്യത്യസ്തവും എന്നാൽ രസകരവുമായ ഒരു വിഷയത്തിലേക്കാണ് MAVOOR MEDIA ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. മാവൂർ പറമ്പത്തില്ലത്തെ അതുൽ ദേവ്, അദ്ദേഹം കഴിഞ്ഞ, അതായത് ഡിസംബർ 18-ാം തീയതി രാത്രി അദ്ദേഹം ബൈക്ക് യാത്രയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു. പേഴ്സിൽ ഏകദേശം 2000 രൂപയുടെ അടുത്തുണ്ടായിരുന്നു. എന്നാൽ അന്ന് തന്നെ MAVOOR MEDIA ആ വാർത്ത കൊണ്ടുവന്നിരുന്നു. പേഴ്സ് നഷ്ടപ്പെട്ടു, അഡ്രസ്സ് എല്ലാം കൊടുത്തിട്ട് അദ്ദേഹത്തിന് ആ പേഴ്സ് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കൂടെ ചേരുകയാണ് അതുൽ ദേവ്. അന്ന് ആ യാത്രക്കിടെ എന്താണ് സംഭവിച്ചത്?
അന്ന് രാത്രി സംഭവിച്ചതെന്താ വെച്ചാൽ ഒരു 9, 9:15 സമയത്ത് 18-ാം തീയതിയായിരുന്നു. അന്ന് പാറമേൽ നിന്ന് പാല് വാങ്ങി വരുമായിരുന്നു. അപ്പോൾ പാല് വാങ്ങി അതിൻ്റെ ബാക്കി ക്യാഷ് ഞാൻ എൻ്റെ പേഴ്സിൽ വെച്ചു. പേഴ്സിൽ വെച്ച് പിന്നെ ഞാൻ പാൻറ് ഇട്ടില്ലായിരുന്നു. അപ്പോൾ പാൻറ് ഇട്ടപ്പോൾ ഞാൻ സ്കൂട്ടറിൻ്റെ ബാഗിലാണ് വെച്ചത്. അപ്പോൾ ഞാൻ ആ ബാഗിൽ വെച്ച് പോരുന്ന വഴിക്ക് എവിടെയോ ഒന്ന് പോയി. അപ്പം എന്തോ നോക്കിയപ്പോൾ കാണുന്നില്ല. പിന്നെ അപ്പം തന്നെ ഒരു 5-6 വട്ടം അവിടെയൊക്കെ പോയി നോക്കി, അപ്പോൾ അവിടെ നിന്ന് കണ്ടില്ല. പിന്നെ ഞാൻ സ്റ്റേഷനിൽ അറിയിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ അറിയിച്ചപ്പോൾ അവിടെ പോയി എഴുതി ഇതാക്കി കൊടുത്തു.
കൊടുത്തു. പിന്നെ വാർഡ് മെമ്പറെ അറിയിച്ചു.
SS അറിയിച്ചു. പിന്നെ ചാനൽ
അപ്പോൾ അവരാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇങ്ങനെ പറമ്പത്തെ ഇല്ലത്തെ ഇങ്ങനെ ആളുടെ അതുൽ ദേവിൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊരു വാർത്തയാക്കി കൊടുക്കണം.
അതെ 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 അതെ
അപ്പം ഞങ്ങളത് വാർത്തയാക്കി കൊടുത്തു.
അതെ അതെ.
അതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പം എന്നാണ് ഈ പേഴ്സ് കിട്ടുന്നത്?
അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം 26-ാം തീയതിയാണ് കിട്ടുന്നത്. അത് 26-ാം തീയതി എന്താ പറയുക, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളാണ് എന്നെ വിളിച്ചത്.
ആളാണ്.
ഞാൻ വിളിച്ച് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പോയി നോക്കി. അപ്പോൾ പോയി നോക്കിയപ്പോൾ അതിൽ പേഴ്സ് കിട്ടിയിട്ടുണ്ട്, പേഴ്സിൽ ക്യാഷ് ഇല്ല, പൈസ പോയി.
പൈസ പോയി.
പൈസയ്ക്ക് ശേഷം അയാളൊരു എഴുത്ത് എഴുതി വെച്ചതാണ്, കത്ത് എഴുതി വെച്ചത്.
ഒരു കത്ത് അതിൻ്റെ അകത്തുണ്ട്, രസകരമായിട്ടുള്ളൊരു കത്ത്.
അതെ അതെ അതെ, കത്ത് എഴുതിച്ചേ.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കത്ത്, അതായത് പൈസ അല്ലായിരുന്നു പ്രാധാന്യം, ഒറിജിനൽ ലൈസൻസ് ആയിരുന്നു.
അതെ അതെ അതെ. പൈസ പിന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ, പൈസ അല്ല. അപ്പം എന്താ മറ്റേ ATM കാർഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സായിനെങ്കിൽ രണ്ടാമത് ഉണ്ടാക്കാനുള്ളതായിരുന്നു ആദ്യത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ബുദ്ധിമുട്ട്. ഓക്കെ ഓക്കെ.
ഇത് പിന്നെ എന്താ അത് വെച്ചതിന് എന്തായാലും thanks പറയുന്ന അയാളോട് thanks മാത്രമേ പറയാനുള്ളൂ, അത്രേ പറയാനുള്ളൂ.
ഈ കള്ളനോട് നിങ്ങൾക്ക് എന്താ പറയുക? നന്ദിയാണ്, അല്ലാതെ നിങ്ങൾക്ക് പരാതിയൊന്നുമില്ല.
പരാതിയൊന്നുമില്ല. എന്തായാലും അയാൾക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി എടുത്തതായിരിക്കും. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടട്ടെ, അത്ര വിചാരിക്കുന്നുള്ളൂ, വേറെ ഒന്നും വിചാരിക്കുന്നില്ല.
ഓക്കെ, thank you. ഇതിൽ ആ കത്ത് വളരെ മനോഹരമായിട്ട് നല്ല ഹാൻഡ് റൈറ്റിങ്ങിലാണ്. ഈ കത്ത് ഞാൻ വായിച്ചു നോക്കുമ്പോൾ, ഇന്നത്തെ നഷ്ടം നാളത്തെ ലാഭം, ഇത് ഞാൻ എടുക്കുന്നു, നിങ്ങളെ ദൈവം തുണയ്ക്കട്ടെ, ദൈവമുണ്ട് എനിക്ക് മനസ്സിലായി, എന്നോട് ക്ഷമിക്കണം, ഈ കടം ഞാൻ എന്നെങ്കിലും തീർക്കും, നിങ്ങളെ ഈശ്വരൻ രക്ഷിക്കും എന്ന് എൻ്റെ വാക്ക്, ബൈ, ചതിക്കില്ല ഉറപ്പ്. വളരെ മനോഹരമായി നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ടുള്ളതാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആണായാലും പെണ്ണായാലും അവർക്ക് കിട്ടിയാണ്.
അതെ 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 അതെ
ഇത് മോഷണമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അവകാശമില്ലാത്തൊരു സാധനമാണ് അയാൾക്ക് കിട്ടിയെങ്കിലും അയാളുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും എടുത്തിരിക്കുന്നത്.
അതെ എടുത്തിരിക്കും. എന്താ അത്യാവശ്യം ഒന്ന് എടുത്തായിരിക്കും.
അപ്പം നിങ്ങളുടെ മനസ്സിൽ അവരോട് പ്രത്യേകിച്ച് ഒരു പ്രശ്നം.
അതൊക്കെ എന്ത് ഒരു പ്രശ്നമില്ല, ഒരു വിരോധമില്ല.
ഓക്കെ
എന്തായാലും എടുത്തതിനെ കൊണ്ട് അയാൾക്ക് ആവശ്യത്തിന് എന്തെങ്കിലും ഉപകാരപ്പെട്ടെന്ന് മാത്രമേ വിചാരിക്കണുള്ളൂ, വേറെ ഒന്നും വിചാരിക്കണം.
ആണ്. അതുൽ ദേവിൻ്റെ പേഴ്സ് ലഭിച്ചത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സാധാരണക്കാരനായിട്ടുള്ള തൊഴിലാളിയായ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ, ആ പേഴ്സ് നിങ്ങൾക്ക് എങ്ങനെ ലഭിച്ച അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ഞങ്ങൾ സ്കൂളിൽ സെൻറ്റ് മേരീസ് അവിടെ ബിൽഡിങ്ങിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആ ആ
ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ലീൻ ചെയ്യുമ്പോഴാണ് ആ പേഴ്സ് ഒരു കവറിലുണ്ടായിരുന്നത്. ആ കവർ ഞങ്ങൾ എടുത്ത് നോക്കി. പഴയ പേഴ്സ് ഒരു കവർ അതിലുണ്ട്.
കവറിൻ്റെ അകത്തിട്ടാ? ആ ആ
അപ്പോൾ ഞങ്ങളത് എടുത്ത് നോക്കി. അത് എടുത്ത് നോക്കിയപ്പോൾ അത് ലൈസൻസ് ഉണ്ട്. അപ്പം പറമ്പത്തില്ലത്തെ ഞാൻ അവിടെ പണിക്ക് പോണതാണ്.
ആ ആ ആ
അപ്പം അവിടെ അവിടെ എന്നെ പണിക്ക് എല്ലാവർക്കും അപ്പോൾ ഈ പേഴ്സ് കിട്ടിയപ്പോൾ ഞാൻ ഓനെ വിളിച്ച്, ഓരോ പെങ്ങളെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ പേഴ്സ് കിട്ടിയെന്നല്ല, ഇങ്ങനെ ഒരു സാധനം കിട്ടീന്, നിങ്ങൾ ഓനോട് ഇങ്ങോട്ട് വരാൻ പറയണം, എന്നാലല്ലേ ഞങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ.
എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ആ ആ ആ പേഴ്സ് കിട്ടി. ആ ആ അതെ അതെ അതെ.
അതിലാണ്.
ആ
അപ്പോൾ ഞങ്ങൾ കിട്ടിയ അപ്പം തന്നെ ഞങ്ങൾ സിസ്റ്ററെ ഏൽപ്പിച്ച്, സിസ്റ്റർ വേറെ ആളെ നോക്കിച്ച് ഈ ലൈസൻസൊക്കെ നോക്കുമ്പോൾ
ആ അതിൻ്റെ അകത്ത് പണം ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ അറിയോ?
ഇല്ല, പണമില്ല. അല്ല, പണം ഇല്ല, അല്ല,
അല്ല, നിങ്ങൾ എടുക്കുമ്പോൾ പണമല്ലായിരുന്നു, പക്ഷേ നിങ്ങൾ ആ പേഴ്സ് എടുക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കാനുള്ള ഒരിടം ഉണ്ടായിരുന്നു. ഈ പണം അടങ്ങിയ പേഴ്സിൽ നിന്ന് പൈസ മാറ്റിയിട്ടാണ് നിങ്ങൾ, പക്ഷേ നിങ്ങളുടെ തന്നെ ആയിരിക്കാം അല്ലെ.
ഞങ്ങൾ രണ്ട്
അതിൻ്റെ അകത്ത് ഒരു കത്തും കൂടെ കള്ളം വെച്ചിരുന്നു. കള്ളം വെച്ചിരിക്കുന്ന കത്ത്, ഞാൻ പണം എടുക്കുന്നു, നിങ്ങളുടെ സാധനം തരുന്നു
കത്തുണ്ട് അങ്ങനെ എഴുതി വെച്ചിന്.
എഴുതിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാനും എൻ്റെ കൂടെ ഒരു പ്രേമൻ എന്ന് പറഞ്ഞ ആൾ കൂടിയാണ് ഇതെടുത്ത് നോക്കിയത്.
ഇതെടുത്തത്. ആ
ഇത് നോക്കിയപ്പോൾ ഞങ്ങൾ ലൈസൻസ് കണ്ട്, ഒറിജിനൽ ലൈസൻസ് കണ്ട് അങ്ങനെ ഞങ്ങൾ സിസ്റ്ററെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഒറിജിനൽ ലൈസൻസ്.
പ്രേമനും ഞാനാണ്, ഞങ്ങൾ രണ്ടുപേർക്കാണ് ഇത് കിട്ടിയത്.
അല്ല, രാധാകൃഷ്ണൻ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈസൻസ് എടുക്കണമെങ്കിൽ ഒരുപാട് ചടങ്ങുകൾ, കടമ്പകൾ കയറണം. കാരണം ഇനി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസാണ്, ഒറിജിനൽ ലൈസൻസ് ആയിരിക്കില്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് ആയിരിക്കും. താങ്കൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും പണം അടങ്ങിയിട്ടുള്ള ഒരു ബാഗിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ പണവും മോഷ്ടിക്കുന്ന ഒരാൾ അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഏതായാലും കള്ളൻ എന്ന് തന്നെ അയാളെ വിളിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ പോലും മനസാക്ഷിയുള്ള ഒരു കള്ളൻ, അയാളുടെ ഒരു കുമ്പസാരമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്.
അതെ,
കാരണം എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നു.
കത്തിലെ അഡ്രസ്സ് ആ കത്ത് ഞങ്ങൾ ഓനെ ഏൽപ്പിച്ച്. അപ്പോൾ ഓനാ വായിച്ച് നോക്കുകയും ചെയ്ത്. ഓൻ നോക്കി.
അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവർക്ക് ലഭിക്കേണ്ട ഇത് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ കള്ളൻ ഒരു മനസാക്ഷിയുള്ള ആളാണ് എന്നും നമുക്ക് കരുതാം. പക്ഷെ അവകാശപ്പെടാത്ത ധനം, പണം അല്ല, എന്തായാലും അത് നേടിയെടുക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അതൊരു മോഷണം തന്നെയാണ്. പിന്നെ നിവൃത്തിയോടുണ്ടായിരിക്കും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കള്ളനെ മാവൂർ മീഡിയയുടെയും ഒപ്പം രാധാകൃഷ്ണൻ്റെയും ഈ നഷ്ടപ്പെട്ട അതുൽ അവരുടെ എല്ലാവരുടെയും ബിഗ് സല്യൂട്ട്. Thank you. അടുത്ത വീണ്ടും മറ്റൊരു വിഷയമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.